എൻ്റെ പേര് മിനി ജോയ്. ഞാൻ തൃശ്ശൂർ തോയ്ക്കാവ് ഇടവകയിൽ നിന്ന് വരുന്നതാണ്. പാവറട്ടി തീരദേശ കൺവെൻഷൻ ഉണ്ടായിരുന്നു, elruha കൺവെൻഷൻ ഉണ്ടായിരുന്നു.
കൺവെൻഷൻ.
അച്ഛനും ടീമംഗങ്ങളായിരുന്നു. അപ്പോൾ ഞാൻ ധ്യാനത്തിന് കൂടണം, ഇത്രയും ദിവസം എന്തായാലും മുടങ്ങാണ്ട് കൂടണം എന്ന് വിചാരിച്ചിട്ട് വന്നു. ആദ്യത്തെ ദിവസം വന്നു. അങ്ങനെ ധ്യാനം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എനിക്ക് ശക്തമായിട്ട് ചെവിയിൽ വേദന അനുഭവപ്പെട്ടു, നല്ല ശക്തമായിട്ട് തന്നെ. അപ്പം ഞാൻ വിചാരിച്ചു എന്തെങ്ങനെ വേദന വന്ന, വേദന വന്നാൽ എനിക്ക് പിന്നെ 2 ദിവസം ഞാൻ കെടുപ്പ, ഇയർ ബാലൻസ് വരും, റൂമൊക്കെ തിരിയും, ഫാനുകളൊക്കെ ഒരു പ്രത്യേക തിരുവാ. അപ്പോൾ ഞാൻ ദൈവമേ, എനിക്കിനി ധ്യാനത്തിന് വരാൻ പറ്റില്ലല്ലോ കർത്താവേ, എനിക്കിതിൽ നിന്നൊരു മോചനം തരണം. 10-22 വർഷമായി ഇത് തുടങ്ങിയിട്ട്
ഇത് ഇയർ ബാലൻസ് തന്നെയാണോ അത്?
ഇയർ ബാലൻസ്. അപ്പോൾ ശക്തമായിട്ട് വേദന വന്നപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞേ, എൻ്റെ ചെവിയുടെ വേദന അച്ഛൻ വിളിച്ചു പറയട്ടെ, അപ്പോൾ ഞാൻ അച്ഛൻ വിളിച്ച് പറയണം എന്ന് ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിച്ചു. അത് കഴിഞ്ഞിട്ട് ഞാൻ വിചാരിച്ചു അങ്ങനെ എല്ലാവരും ഉണ്ടാവുമല്ലോ, അങ്ങ് ചെവിയാനുള്ളൊരു ഇഷ്ടപ്രകാരം ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, വലത്തെ ചെവിയിൽ വേദനയുള്ള മകളെ സുഖപ്പെടുത്തിയിരിക്കുന്നു, ആ മകളുടെ ഇയർ ബാലൻസ് എടുത്തു മാറ്റിയിരിക്കുന്നു എന്ന് പറയണമെന്ന് ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അച്ഛൻ അവിടെ നിന്ന് വിളിച്ച് പറയുന്നത്, വലത്തെ ചെവിയിൽ വേദനയുള്ള, ഇപ്പോൾ വേദനയുള്ള മകളുടെ ചെവി വേദന മാറ്റിയിരിക്കുന്നു, ഒപ്പം ഇയർ ബാലൻസും മാറ്റിയിരിക്കുന്നു.
കേട്ടോ, കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ 2023 സംഭവിച്ചതാണ് കേട്ടോ, നവംബറിൽ. അതിനുശേഷം പിന്നെ
അതിനുശേഷം പിന്നെ ഇയർ ബാലൻസ് എന്ന് പറഞ്ഞ സംഭവം എനിക്ക് വന്നിട്ടില്ല.
ചെവി വേദനയുമില്ല അല്ല. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞ് ഞാൻ കണ്ടോ, എന്തൊരു കണ്ട നോക്കി, നമ്മുടെ ദൈവം എന്തൊരു വലിയ ദൈവമാണ് അല്ലേ.
ദൈവത്തിന് ആയിരം നന്ദി.
ഇങ്ങനെ വിളിച്ച് പറയാണ്, കൃത്യം അങ്ങോട്ട് തരാണ് ഈശോ. ഉണ്ടോ ചില.